കൂത്താട്ടുകുളം നഗരസഭാ കൗൺസിലറെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ പ്രതികളായ സി പി എം നേതാക്കളെ പിടികൂടാതെ പോലീസ്. ഒന്നാം പ്രതിയും ഏരിയ സെക്രട്ടറിയുമായ പി ബി രതീഷ് ഉൾപ്പെടെയുള്ള പ്രതികൾ പാർട്ടി ഓഫീസിൽ വാർത്താ സമ്മേളനം നടത്തി. അവിശ്വാസ പ്രമേയത്തിൽ യു ഡി എഫിനെ പിന്തുണയ്ക്കാൻ കലാരാജുവുമായി മാത്യു കുഴൽനാടൻ സാമ്പത്തിക നീക്കങ്ങൾ നടത്തിയതായി സി പി എം ആരോപിച്ചു.
കൂത്താട്ടുകുളം നഗരസഭയിൽ അവിശ്വാസ പ്രമേയം നടക്കാനിരിക്കെ സ്വന്തം കൗൺസിലറെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ പ്രതികളായ സി പി എം നേതാക്കളുടെ അറസ്റ്റ് വൈകുന്നതിനിടെയാണ് ഒന്നാം പ്രതി ഉൾപ്പെടെയുള്ളവർ പാർട്ടി ഓഫീസിൽ വാർത്താ സമ്മേളനം വിളിച്ചത്. ഒന്നാം പ്രതിയും C P M Koothattukulam area സെക്രട്ടറിയുമായ പി ബി രതീഷ്, രണ്ടാം പ്രതിയും നഗരസഭാ അധ്യക്ഷയുമായ വിജയ ശിവൻ എന്നിവരും മറ്റു പ്രതികളുമാണ് C P M area committee ഓഫീസിൽ വാർത്താ സമ്മേളനം നടത്തിയത്. ഇവരടക്കം നാൽപ്പത്തിയഞ്ച് പേർക്കെതിരെയാണ് കേസ്. പ്രതികളെ അറസ്റ്റ് ചെയ്യുമെന്ന് പോലീസ് ആവർത്തിക്കുന്നതിനിടെയാണ് വാർത്താ സമ്മേളനം. ബാങ്ക് ബാധ്യത പരിഹരിക്കാമെന്ന വാഗ്ദാനമാണ് അവിശ്വാസ പ്രമേയത്തിൽ യു ഡി എഫിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസ് നേതൃത്വം കലാരാജുവിന് വാഗ്ദാനം ചെയ്തതെന്ന് സി പി എം ആരോപിക്കുന്നു. ജനുവരി മുതൽ മാത്യു കുഴൽനാടൻ എം എൽ എയാണ് നീക്കങ്ങൾ നടത്തിയതെന്നും സി പി എം.
സത്യം പുറത്തു വരാതിരിക്കാൻ മാത്യു കുഴൽനാടൻ ഇപ്പോൾ വലിയ വെപ്രാളപ്പെടുകയാണ്, അവരെ പ്രലോഭിപ്പിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ സാമ്പത്തിക ബാധ്യതകൾ തീർക്കുക, ഇത് ഞങ്ങൾ പറഞ്ഞതല്ല, ഞങ്ങൾക്ക് ഈ ബോധ്യമുണ്ട്. പക്ഷെ ഞങ്ങൾ ഞങ്ങൾ ഇത് ആരോപിക്കുന്നതല്ല, അവർ പറഞ്ഞതാണ്. അവർ പറഞ്ഞതിന്റെ വീഡിയോ ഉണ്ട്. അവര് അവരുടെ സുഹൃത്തുക്കളോടും അടുപ്പമുള്ളവരോടും പറഞ്ഞതിന്റെ വീഡിയോ ഉണ്ട്. അതായത് അവർ പറയുകയാണ്, ഈ തെരഞ്ഞെടുപ്പ് കഴിയട്ടെ, അതിനുശേഷം എൻ്റെ ഈ പ്രശ്നങ്ങൾ അവർ പരിഹരിച്ചു തരും, കോൺഗ്രസ് പ്രതികരിക്കണം. എങ്ങനെയാണ് കോൺഗ്രസ് പരിഹരിക്കുന്നതെന്ന് കോൺഗ്രസ് പറയണം.
കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയത് യു ഡി എഫ് ആണെന്നും മക്കളെയടക്കം തടവിൽ പാർപ്പിച്ച് ഭീഷണിപ്പെടുത്തിയാണ് കൂറുമാറാൻ പ്രേരിപ്പിച്ചതെന്നും സി പി എം ആരോപിക്കുന്നു. അനൂപ് ജേക്കബ് എം എൽ എ ഉൾപ്പെടെ അൻപതിലധികം യു ഡി എഫ് പ്രവർത്തകർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ജനം, കൂത്താട്ടുകുളം.